പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ഇടം സാംസ്കാരിക വേദി erumapetty മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ദ്വിദിന അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു.
അറിവിടം എന്ന ശീർഷകത്തിൽ erumapetty ഗവൺമെന്റ് LP സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് കുന്നംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
കേട്ടോ, ഈ വർഷം നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ നന്നായി നല്ല പുസ്തകങ്ങളായി കാണാൻ നല്ല ചന്തമുള്ളതും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതുമായ പുസ്തകങ്ങളാണ് ഇപ്രാവശ്യം നമുക്ക് ഈ ക്ലാസ്സുകളിലുള്ളത്. അടുത്ത കൊല്ലം നമ്മൾ എന്ത് ചെയ്യും? രണ്ടാം ക്ലാസ്സുകാർക്കും നാലാം ക്ലാസ്സുകാർക്കും ആറാം ക്ലാസ്സുകാർക്കും 8, 10 ഈ ക്ലാസ്സുകാർക്ക് പുതിയ പുസ്തകം കൊടുക്കും.
ഇടം എക്സിക്യൂട്ടീവ് അംഗം കെ എ ഫരീദ് അലി അധ്യക്ഷനായി. erumapetty സ്കൂൾ പ്രധാനാധ്യാപിക K A Sujini, camp chairperson K R Radhika, ഇടം secretary K P Jayan, smile senior STEM facilitator C S Jiya എന്നിവർ സംസാരിച്ചു. സയൻസ് ആൻഡ് ടെക്നോളജി എന്ന വിഷയത്തിൽ സ്മൈൽ ഫൗണ്ടേഷൻ ആദ്യ ദിനത്തിൽ പ്രദർശനത്തോടു കൂടിയുള്ള ക്ലാസ് നയിച്ചു. കോർഡിനേറ്റർ അലീഷ ഷാജി, സീനിയർ സ്റ്റെം ഫെസിലിറ്റേറ്റർമാരായ C S Jiya, K B Elsamol, STEM facilitator Steffi Shaji, Rojin Roy, Lakshmi Hari, T S Shabnath എന്നിവർ നേതൃത്വം നൽകി. VCV news, Erumapetty.